ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ബ്രെഡ് വെച്ചിട്ടുള്ള ഒരു സമോസയാണ്. ഇത് ഉണ്ടാക്കുന്നവർക്കറിയാം ഇത് ബ്രെഡ് വെച്ചിട്ടാണെന്ന്, പക്ഷേ ഇത് കഴിക്കുന്ന ഒരാൾക്ക് പോലും ഇത് ബ്രെഡാണെന്ന് മനസ്സിലാവില്ല. അത്രയ്ക്കും ഇത് ടേസ്റ്റ് മാറിയിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണാം. അപ്പം നമ്മൾ ആദ്യം തയ്യാറാക്കുന്നത് ഇതിന് വേണ്ടിയുള്ള ഫില്ലിങ്സാണ്. അപ്പം അതിന് വേണ്ടി നമ്മളൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിൽ എണ്ണയൊഴിച്ച് ഒരു 2 സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവോള ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടൊന്ന് സോഫ്റ്റായി വരുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തോട്ട് ഒരു 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അതോടൊപ്പം 1 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടിയുടെ ഈ ഒരു പച്ചമണം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ഒരു 2 മുട്ട പൊട്ടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഒന്ന് ഇളക്കി ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കരുത്, കുറച്ച് സോഫ്റ്റാക്കി തന്നെ നമുക്കിതിനെ ഒന്ന് മാറ്റാം. അപ്പോൾ ഇത് അത്യാവശ്യം ഇത് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇപ്പോൾ ചേർക്കുവാണ്. ഒന്നുകൂടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനെ ഈ സ്റ്റൗവിൽ നിന്ന് അങ്ങ് മാറ്റി തണുപ്പിക്കാൻ വേണ്ടി വെക്കാം.
ഇനി നമുക്ക് ഈ സമോസ തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ബ്രെഡിൻ്റെ 4 സൈഡും ഒന്ന് മുറിച്ച് മാറ്റാം. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ എടുക്കുന്ന ബ്രെഡ് ഫ്രഷായിട്ടുള്ള ബ്രെഡായിരിക്കണം. കാരണം നമ്മൾ ഈ 4 സൈഡ് മുറിച്ചതിന് ശേഷം ഇതിനെ നന്നായിട്ടൊന്ന് പരത്തണം. അപ്പോൾ ഈ പഴയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്രഷ് ബ്രെഡിലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെ ഇനി നന്നായിട്ട് ഒരു ചപ്പാത്തി പലകയിലെങ്ങാനും ഇട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രെഡെല്ലാം നമ്മൾ പരത്തിയെടുത്തു. ഇനി ഓരോ ബ്രെഡിനെ നമ്മളിങ്ങനെ കോൺ പോലെ ആക്കിയെടുക്കണം. കൈ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ മുട്ടിയിരുന്നോളും. അഥവാ അത് കൈ വിടുമ്പോൾ ഇളകി പോകുന്നുണ്ടെങ്കിൽ ശകലം വെള്ളത്തിൽ തൊട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, അതവിടെ സെറ്റായി ഇരുന്നോളും. നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു മസാലക്കൂട്ടിൽ നിന്നും ഒരു 2 സ്പൂണും കൂടെ ഇതിൻ്റെ ഉള്ളിലോട്ട് ഫില്ലിങ്സ് നിറച്ച് കൊടുക്കാം. എന്നിട്ട് പഴയതുപോലെ തന്നെ നമുക്ക് ഒന്നങ്ങ് ഒട്ടിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നമ്മളിപ്പോൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്നതിൻ്റെ പുറത്തെല്ലാം ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. 2 സൈഡിലും ബ്രഷ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടാകണം. അപ്പം നമ്മളിപ്പോൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓരോ ബ്രെഡിൻ്റെ പീസിനെയും നമുക്ക് ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് ഉരുട്ടിയതിന് ശേഷം ഈ എണ്ണയ്ക്കകത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ ബ്രെഡ് മാത്രം ഒന്ന് മൂത്ത് വന്നാൽ മതി. ഈ ബ്രെഡിൻ്റെ ഉള്ളിലുള്ളത് ഓൾറെഡി നന്നായിട്ട് വെന്തതാണ്. ഇത് പെട്ടെന്ന് റെഡി ആയിക്കോളും, പെട്ടെന്ന് ഇതങ്ങ് മൂത്തോളും, ഒത്തിരി സമയമൊന്നും ആവത്തില്ല. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണിത്. ഒരിക്കലും ഇത് ബ്രെഡാണെന്ന് മനസ്സിലാവത്തില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.